സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ ഉച്ചയൂണിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയിട്ട് വരാം. ആദ്യം നമുക്ക് rice ഉണ്ടാക്കാനായിട്ട് അരിയൊന്ന് കുതിർത്തതിന് ശേഷം കുക്കറിലൊരു 4 പ്രാവശ്യം അടിച്ചതിന് ശേഷം ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഓരോന്നായിട്ട് കറികൾ ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ടൊരു കുക്കറിലേക്ക് 3 ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പ് കുതിർത്ത് ഇട്ട് കൊടുത്തു. ഉള്ളി ചെറിയ ഉള്ളിയാണ്, പിന്നെ കുമ്പളങ്ങ ചെറിയ പീസസ്, പിന്നെ ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു മത്തങ്ങയുടെ ചെറിയ കഷ്ണം അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് വഴുതനങ്ങ, അതും ചെറിയ കഷ്ണമാണ്. പിന്നെ കായ, അതും ചെറുതായിട്ട് ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു പൊട്ടറ്റോ ചെറിയ മീഡിയം സൈസ് 3 എണ്ണം ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. കൂടെ ഒരു 4 കത്രിക്ക കട്ട് ചെയ്തതും ഒരു 3 പച്ചമുളക്, ഒരു 4 തണ്ട് കറിവേപ്പില. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. തുവരപ്പരിപ്പ് കുതിർത്ത വെള്ളം ഒഴിച്ചു. ഇനി ബാക്കി ഒരു 1.5 കപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. അര കപ്പും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു 4 വിസിൽ വരുന്നവരെ ഇതൊന്ന് അടച്ച് നന്നായിട്ടൊന്ന് വേവിച്ച് അതും മാറ്റി വയ്ക്കാം. ഒന്ന് ചൂട് മാറി വരുന്ന ആ ടൈമിലേക്ക് നമുക്ക് ഒരു മത്തങ്ങ കട്ട് ചെയ്ത് ചെറുതായിട്ട് അതിൻ്റെ കഴുകിയെടുത്തതാണ്, അതിൻ്റെ മേൽഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് കൊത്തി കൊടുക്കുക. അതിനുശേഷം ചെറിയ ചെറിയ പീസസാക്കി എടുക്കണം. അപ്പോൾ ഈ പുറന്തൊലിയൊന്നും കട്ട് ചെയ്ത് കളയുന്നില്ല. ഒരു സവാളയും ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയൊന്ന് ചതച്ചെടുക്കണം. 2 പിടി തേങ്ങയും വെളുത്തുള്ളി, ജീരകം, മുളക്, അത് എരിവിനനുസരിച്ച് മുളക് ചേർത്തോളൂ. അതൊന്ന് ചതച്ചു കൊണ്ടുവരാം. ഒരു പാന് ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് കടുകൊന്ന് താളിച്ചു കൊടുക്കാം. സവാള ഇട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ ഈ പരുവത്തിനൊന്ന് വഴറ്റിയെടുക്കാം. മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇട്ട് അതും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് അതും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെറുതായി അരിഞ്ഞ മത്തങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ മുളക് ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളം മാത്രം ഒഴിക്കുക. ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി വൻപയർ 3 ടേബിൾ സ്പൂൺ വൻപയർ വേവിച്ച് എടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒന്ന് അടച്ച് ഒന്നും കൂടെ വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഈ വൻപയർ ഇട്ട് കൊടുക്കാം.
അതും ചേർത്ത് നന്നായിട്ട് ബാക്കി വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് എടുക്കണം. കുറച്ച് കുരുമുളക് കൂടുതൽ ചേർത്തോളൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ഉലുവയൊന്ന് വറുത്തെടുക്കണം. 2 ടീസ്പൂൺ ഉഴുന്നും കടലപ്പരിപ്പും ഇതേപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. പിന്നെ വേണ്ടത് കായം. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കായം ഒന്ന് അതും വറുത്തെടുക്കണം. പിന്നെ വെണ്ടയ്ക്ക ചെറുതായി അരിഞ്ഞത് അത് ഒന്ന് വഴറ്റി അതും മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാനാണ്. rice ഇവിടെ മാറ്റി വെച്ചത് റെഡി ആയിട്ടുണ്ട്. അതൊരു സ്റ്റെയിനറിലേക്ക് മാറ്റിയെടുക്കാം. പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എടുക്കാമെങ്കിൽ പെട്ടെന്ന് നമുക്ക് rice വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാം അതും മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്നത് ആറിയിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാർ വേവിച്ച് വെച്ചിരുന്ന കുക്കറൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഉടച്ചു മാറ്റാം. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കടുവറുക്കാം. അതിനുശേഷം നമുക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ മല്ലിപ്പൊടിയും ചേർക്കാം. ഇനി നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്നത് അതിട്ട് കൊടുക്കാം. ഇനി സാമ്പാർ വെന്തത് അതും കഷ്ണങ്ങൾ വെന്തത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ആ വെണ്ടയ്ക്ക വഴറ്റിയതും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു തക്കാളിയാണ് ഇതിൻ്റെ അകത്ത് ചേർത്തിരുന്നത്. കുറച്ച് പുളിയും കൂടെ വേണം. അതിന് കുറച്ച് വാളംപുളി ഒന്ന് പിഴിഞ്ഞ് അതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ ചമ്മന്തി ഒന്ന് റെഡിയാക്കാം. അതിന് നല്ല ഉണങ്ങിയ ചെമ്മീനൊന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് മുളക് ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. കൂടെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളി, അത് ഇത്തിരി ഓയിലൊഴിച്ച് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കുറച്ച് പുളി, വാളംപുളിയാണ്, അതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി ചെമ്മീനും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴേക്ക് ആ പാനിലേക്ക് നമുക്ക് മുട്ടയും കൂടെ വറുത്തെടുക്കാം. അപ്പോൾ ചുവന്നുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം മുട്ട.
ഓയിലൊഴിച്ച് ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ രീതിയിൽ മുട്ട വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്താൽ ഒന്നും കൂടെ ടേസ്റ്റാകും. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മുട്ട വറുത്തതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിലേക്ക് നമ്മുടെ ചെമ്മീൻ വറുത്ത് വെച്ചത് ചൂടാറിയിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തോട്ടും വരാം. അപ്പോൾ ചെമ്മീൻ ചമ്മന്തിയും റെഡിയായിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഒരു പപ്പടവും കൂടെ പൊള്ളിച്ചെടുക്കാം. നല്ല ഗുണ്ട് മണിയായിട്ട് വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമുക്കിവിടെ പ്ലേറ്റിലേക്ക് ചോറ് ഇട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്നും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ സാമ്പാറും ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെമ്മീൻ ചമ്മന്തി അടിപൊളിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി മുട്ടയുടെ ഒരു പീസും കൂടെ വെച്ച് കൊടുക്കാം. കൂടെ നമ്മുടെ മത്തങ്ങ വൻപയർ തോരൻ അതും പപ്പടവും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കുറച്ചെടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പപ്പടം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു സൈഡിൽ നിന്ന് നമുക്ക് കുറച്ച് ചോറും മത്തങ്ങ കുറച്ച് തോരൻ അതും വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ അടിപൊളി ചെമ്മീൻ ചമ്മന്തിയും കൂടെ തന്നെ മുട്ടയുടെ ഒരു പീസും ഇനി മുകളിലായിട്ട് പപ്പടവും കൂടെ വെച്ച് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. എല്ലാം കൂടെ ഒരു പിടി പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. കഴിച്ച് നോക്കിയിട്ട് പറയാം. ഓ, ചെമ്മീൻ ചമ്മന്തി എല്ലാം കൂടെ ആ മത്തങ്ങ തോരനും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്ക്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. ബൈ.